ഉമ്മ സ്വർഗാണ്, ഉമ്മ സ്വർഗ പൂന്തോപ്പാണ്. ഈ വാപ്പയോ താൽക്കാലിക ലാഭത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ പറയും. ഇതൊന്നും നിങ്ങളെ കൂടെയുള്ളവർ ചെയ്തിട്ടില്ലെങ്കിൽ മാറാനൊന്നുമില്ല, വെറുതെ സമയം വെറുതെ വെച്ച്. ആത്മാർത്ഥമായിട്ട് ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ കണ്ടു, ആ വാപ്പാന്റെ കാല് മുറിക്കാനാ പറഞ്ഞത്. ഏഹ് ആ അതെന്താ പറഞ്ഞറിയോ? ഞങ്ങൾ ഞങ്ങളെ വാപ്പാക്ക് വേണ്ടി എന്തും ചെയ്യും. അതാണ് മക്കള്. അങ്ങനെയുള്ള മക്കളുണ്ടെങ്കിൽ ഇതെല്ലാം മാറും, ഇതൊന്നും വലിയ വിഷയമല്ല. അതേ സ്ഥാനത്ത് വാപ്പാന്റെ കാല് മുറിച്ചാലും പ്രശ്നമില്ല, എനിക്കും എൻ്റെ മക്കൾക്കും എൻ്റെ ഭർത്താവിനും എൻ്റെ ഉമ്മ കൂടെയുള്ള മറ്റുള്ളവർക്കും അല്ലെങ്കിൽ എൻ്റെ ഭാര്യക്കൊക്കെ ഉള്ള ചിക്കനും പോത്തും ആടൊക്കെ അടിക്കണമെന്ന് വിചാരിച്ചാൽ ആ കാല് മുറിച്ചിട്ട് പോകും. പക്ഷെ അവരെന്താ ചെയ്ത്, ഞങ്ങൾ എന്തിനും തയ്യാറെന്നാ പറഞ്ഞത്.
ഞങ്ങൾക്ക് മുപ്പത് വർഷം ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട ആളാണ്.
ആ
ഒമാനിലെ ഒത്തിരി സിമെന്റും തേച്ചെടുക്കുക ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇവിടെ
ആ മുപ്പത് വർഷം.
മുപ്പത് വർഷം ഞങ്ങൾക്ക് മുന്നേ ഞങ്ങൾക്ക് ഞങ്ങൾ ഈ തടിയാക്കി മൂപ്പരാണ്.
ആ അപ്പൊ അങ്ങനെ അല്ല, അതെല്ലാ മക്കളും മനസ്സിലാക്കൂല വഴി ഇവന് എന്തോ തിരിച്ചറിവ്.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വിടാൻ കഴിയില്ല. ഞാൻ ഞാൻ മനസ്സിലാക്കിയ എന്താ പറയുക, എൻ്റെ ഉപ്പാൻ്റെ അടുത്ത് ഞാൻ ഗൾഫിൽ പോയപ്പോൾ എൻ്റെ ഉപ്പ അവിടെ പണിയെടുക്കുന്ന ആരും മനസ്സിലായില്ല. അവിടെ പോയപ്പോൾ നമുക്ക് മനസ്സിലായി ഇപ്പം ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ട് എന്നുള്ളത്.
അതന്നെയാണ് ഇപ്പൊ ഞാൻ ഞാനെപ്പോഴും കാണുന്നുണ്ടറിയോ, ഈ ഉമ്മാൻ്റെ എല്ലാം കാല് മുറിക്കാനായിട്ടാണ് ഇവിടെ കൊണ്ടുവരിക. ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ ഇരുത്തി നിങ്ങൾ നോക്കണം, അള്ള ഒരു വഴി, ചെറിയ വഴി കൊടുക്കുകയാണല്ലോ. ഇവിടുന്ന് എന്നെ പോലത്തെ ഒരുത്തൻ പറയാണ് ഇനി മുറിക്കണ്ട ശരിയാവുമെന്ന് ഞാൻ ഉറപ്പാ പറയുന്നത്, വെറുതെ പറയുന്നല്ല. അങ്ങനെ പറഞ്ഞ് മരുന്നിങ്ങനെ വെക്കാൻ വേണ്ടി പോകുമ്പോ ഈ മക്കൾ ആരെങ്കിലും ഒരാൾ അടങ്കോലിടും. എന്താ പോലും അറിയോ, നിങ്ങൾ വേണമെങ്കിൽ ഇവിടെ കുറച്ച് ദിവസം അഡ്മിറ്റ് ആയിക്കോളൂ, പൈസ എത്ര വേണമെങ്കിൽ തരാം, പച്ചക്കറി ആവാൻ പറ്റില്ല. ഞാൻ പറയും എണീച്ച് പോയിക്കോളൂ എന്ന് തന്നെ പറയും. അങ്ങനെയുള്ള മക്കളോട് വേറെന്താ പറയാ നമ്മള്? ആ ഉമ്മാൻ്റെ കാല് കുറച്ച് ദിവസം കഴിയുമ്പോൾ അവർ മുറിച്ചിരിക്കും. ഞാൻ കാണുന്നതാണല്ലോ. ഈ മുറിച്ചിട്ടോ അത് ഉണങ്ങുമോ? അത് ഉണങ്ങൂല. പിന്നെയും കുറേ ദിവസം കഴിയുമ്പോൾ ഇതെടുത്തിട്ട് ഇവിടെ തന്നെ വരും, ഇതെങ്ങനെങ്കിലും ഉണക്കാൻ. അപ്പൊ അത് എപ്പോഴും കാണുന്നോണ്ടാണ്. അപ്പൊ ഇവരതിന് തയ്യാറായതുകൊണ്ട് എന്ത് ചെയ്ത് ആ ഉപ്പാൻ്റെ കാല് ഇപ്പൊ അവരോട് പറഞ്ഞെങ്കിൽ ആ കാല് മുറിക്കണം എന്നാണ്. ഇത് ഉണങ്ങുന്നില്ലെങ്കിൽ ഇനി അവിടുന്ന് മുറിക്കണം മോളിന്ന്. എത്ര വർഷം? മുപ്പത് വർഷം ഇവർക്ക് വേണ്ടി കഷ്ടപ്പെട്ടു എന്നാണ് അവൻ പറയുന്നത്. ഇത് നമ്മളെ ഓരോ മക്കളുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാവണം വാപ്പാന്റെ കഷ്ടപ്പാട്. ചില ആൾക്കാർ പറയല്ലോ ഉമ്മാന്റെ കാലിൻ്റെ അടിയിലാണ് സ്വർഗം എന്ന്. ആയിക്കോട്ടെ, ഉമ്മാന്റെ കാലിൻ്റെ അടിയിൽ തന്നെ സ്വർഗം. പക്ഷെ വാപ്പാന്റെ തലന്റെ മുകളിലാണ് നരകം. എന്ത് നരകം? ഈ ജീവിതം എന്ന് പറയുന്ന നരകമുള്ളത് ഉമ്മാന്റെ കാലിൻ്റെ അടിയിലല്ല, വാപ്പാന്റെ തലന്റെ മുകളിൽ തന്നെയാണ്. അയാളില്ലാ അയാളില്ലാത്തതിന്റെ വിഷമം അറിയണമെങ്കിൽ അയാളില്ലാണ്ട് നമ്മളൊന്ന് വളരണം. ആര്? വാപ്പ ഇല്ലാണ്ട്. വാപ്പ ഉണ്ടെങ്കിലേ അതൊരു ബല. ഉമ്മണ്ടായിട്ട് ബലമൊന്നും ഉണ്ടാവില്ല, വാപ്പ തന്നെ വേണം. അപ്പൊ വാപ്പാന്റെ വില ചിലപ്പോ നമുക്ക് മനസ്സിലാവില്ല. നിങ്ങൾ കണ്ടിട്ടില്ലേ, ശ്രദ്ധിച്ചിട്ടുണ്ടോ? എപ്പോ നോക്കുമ്പോ ഉമ്മാനെ കുറിച്ച് കുറേ പാട്ട് വരും. ഉമ്മ ആനയാണ്, ഉമ്മ കുതിരയാണ്, ഉമ്മ സ്വർഗാണ്, ഉമ്മ സ്വർഗ പൂന്തോപ്പാണ്. ഈ വാപ്പയോ കാലമാണ്.
ഇല്ല, ഇതാ ഇവിടുത്തെ അനുഭവമാണ് പറയുന്നത്. വാപ്പാനൊന്നിനും കൊള്ളൂല. ഈ വാപ്പ ഉള്ളോണ്ടാവും ഇവനൊക്കെ എണീച്ച് നടക്കുന്നുള്ള വല്ല ബോധം വേണ്ടേ? ഏതായാലും നിങ്ങള് അൽഹംദുലില്ലാ, ഇനി എന്തായാലും ഒന്നും സംഭവിക്കൂല കേട്ടോ. എന്നാ ശരി, എന്നാ ശരി.
ഉം.